എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ കാനറ ബാങ്കിന് കീഴിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള വേക്കൻസിയെ പറ്റിയിട്ടാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഈ ഒരു അവസരം വന്നിരിക്കുന്നത് കാനറ ബാങ്കിന് കീഴിൽ പ്രവർത്തിക്കുന്ന കാനറ ബാങ്ക് സെക്യൂരിറ്റീസ് ലിമിറ്റഡ് CBSLലാണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. അപ്ലൈ ചെയ്യാനായിട്ട് ഫീസ് ഒന്നും അടയ്ക്കേണ്ടതായിട്ടില്ല. Email അയച്ച് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ട്രെയിനി ഓഫീസ് വർക്ക് വേക്കൻസിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഏജ് ലിമിറ്റ് വരുന്നത് 20 വയസ്സ് മുതൽ 30 വയസ്സ് വരെയാണ്. 22,000 രൂപ ഫിക്സഡ് സാലറിയും 2,000 രൂപ വേരിയബിൾ സാലറിയും, അങ്ങനെ ടോട്ടൽ 24,000 രൂപ വരെ മാസം ശമ്പളം നേടാൻ സാധിക്കുന്ന അവസരമാണ് വന്നിരിക്കുന്നത്. ഒക്ടോബർ 17-ാം തീയതിയാണ് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി വരുന്നത്. മുംബൈ, ബാംഗ്ലൂർ ലൊക്കേഷനിലായിരിക്കും നിയമനം ലഭിക്കുന്നത്. ഡിഗ്രിയാണ് Qualification. 50% മാർക്കോടെ ഡിഗ്രിയും കമ്പ്യൂട്ടർ പ്രൊഫിഷ്യൻസിയും ആവശ്യമാണ്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. ആപ്ലിക്കേഷൻ സ്ക്രീനിംഗ് ഉണ്ടാവും. അതുപോലെ തന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ. ഇതിന് രണ്ടിലെയും ബേസിലായിരിക്കും സെലക്ഷൻ വരുന്നത്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ CBSL website check ചെയ്യുക. ഒക്ടോബർ 17-ന് മുൻപായി അപ്ലൈ ചെയ്യുക. ഈ ഒരു വർഷം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടനെ കാണാം.